ഇങ്ങനെ ലൈസ് പാറ്റേൺ വരുന്നുണ്ട്. ഇത് ഫീഡിങ് അല്ല കേട്ടോ, നല്ല മോഡൽ മാക്സിയാണ്. ആവശ്യമുള്ള കൂട്ടുകാരെടുത്തോളൂ കേട്ടോ. സ്ലീവിലുണ്ടല്ലോ ഇത് വരുന്നുണ്ട്. ഇങ്ങനത്തെ മാക്സീസൊക്കെ ഒരുപാട് ചേച്ചിമാർ ചോദിക്കാറുണ്ട്. പ്രിന്റ് ഇല്ലേ, സോറി ചിക്കു പ്രിന്റ് അല്ല, എൻഡും ഉണ്ട് കേട്ടോ. മോഡൽ മാക്സിയാണ് കണ്ടോ, പൈപ്പിംഗ് ഒക്കെ വെച്ച് വന്നിട്ടുള്ള മാക്സി ആട്ടോ. നമ്മുടെ 199-ന്റെ മാക്സി എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ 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 ഓഫറാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയൂ ഇതിന്റെ ഭംഗി എങ്ങനെയാണെന്ന്. കണ്ടോ, ഇത് ലോക്കലൊന്നല്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ ഓഫേഴ്സാണ്. ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് എത്രത്തോളം കളക്ഷൻ ഉണ്ടാവും, അതിലേറെ കളക്ഷൻസ് നമ്മുടെ ചാനലിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. കെട്ട് വരുന്നുണ്ട്, പോക്കറ്റ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. 599 ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പ് ആണ് കേട്ടോ. അപ്പൊ ഇനി hello, welcome back to my channel Better Half, me Jamshi Hussain. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മാക്സിന്റെ കളക്ഷനെ വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണ്ടോ. എടുക്കുവാൻ താല്പര്യം നിങ്ങളുടെ സ്ക്രീനിലെ നമ്പറുണ്ട്, സ്ക്രീൻഷോട്ട് വരിക. അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടുണ്ട്. Cash on delivery ഇല്ല കേട്ടോ, പ്രത്യേകം നോട്ട് ചെയ്യുള്ളൂ. പേയ്മെന്റ് ഇട്ട ശേഷം നമ്മൾ ഡിസ്പാച്ച് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കിട്ടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നോ ടെൻഷനൊന്നും വേണ്ട, റിട്ടേൺ എടുക്കുന്നതായിരിക്കും കേട്ടോ. കളർ വേരിയേഷൻ ഉണ്ടാകാൻ മേ ബി ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ എടുക്കുമ്പോൾ കളർ ശ്രദ്ധിക്കുള്ളൂ, സൈസ് ശ്രദ്ധിച്ചെടുക്കുള്ളൂ. സൈസിന്റെ ഇഷ്യൂ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക്, അത് ശ്രദ്ധിക്കാതെ എടുത്തിട്ട് റിട്ടേൺ വേണമെന്നൊന്നും ആരും പറയരുത്, നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കോട്ടൺ ചുരിദാറിൽ കുറച്ച് സ്റ്റോക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ, കാരണം റീസ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്. ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ ഞാൻ പറയുന്ന സൈസസേ ഉണ്ടാവുള്ളൂ. ഇതിന് റീസ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. wholesale വേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. അപ്പം നമ്മളിത് wholesale മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. സൈസ് XXL ആണ്. 44 ലെങ്ത്, 44 വിഡ്ത്ത്, 3/4 സ്ലീവ് കിട്ടും. നല്ലൊരു അജ്രക് പ്രിന്റ് ആണ്, ബ്ലാക്ക് ആണ്. ഒറ്റ ഒന്നേ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുള്ളൂ, കാരണം നമ്മൾ കാണിച്ച ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. 599 ആണ്. കോട്ടൺ ആണ്, പക്ഷെ ഒരു പൊടിക്ക് മിക്സിങ് ഉണ്ടാകും. വാഷ് ചെയ്ത് യൂസ് ചെയ്താലൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല ഐറ്റാണ്, പ്രിന്റ് പോകുന്നില്ല. കളർ കോട്ടൺ ഉണ്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ ലൈറ്റ് ആയിട്ട് കളർ പോയേക്കാം കേട്ടോ. ചുരുങ്ങുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് സൈസ് തന്നെ ആയിരിക്കും കേട്ടോ. ബോട്ടം വന്നിട്ടൊരു 38 39 ഒക്കെ കിട്ടും. നോർമൽ ബോട്ടാണ്. ബോട്ടത്തിന് ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട്, പോക്കറ്റ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. 599 ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പ് ആണ് കേട്ടോ. അപ്പൊ ഇനി ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള പീസസ് മാത്രം കാണിക്കാം, സൈസ് പറയാം കേട്ടോ. റെഫറൻസ് കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഉണ്ടാകും. വേറെ ചെയ്താൽ ഫ്രണ്ടിലായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ യോക്കിൽ. അപ്പോൾ സൈസ് വരുന്നത് 3XL ആണ്. ഇങ്ങനെയാണ്, നല്ല ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നിവൃത്തി കാണിക്കുന്നില്ല, കാരണം നമ്മൾ കാണിച്ച വീഡിയോ ആണ്, അതുകൊണ്ടാണ്. നെക്സ്റ്റ് ഇതാണ് സൈസ് വരുന്നത് 2XL ആണ്. 2XL എന്ന് പറയുമ്പോൾ 44 ആണ് വരിക. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഷെയ്ഡ് കണ്ടല്ലോ, കറക്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് സൈസ് വരുന്നത് 2XL ആണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്.
വേരിയേഷൻ ഒരു എന്താ പറയുക, റെഫറൻസിലേറെ ഒന്ന് ഡള്ളാണ് ഷെയ്ഡ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. സെയിം ആണ് കേട്ടോ. പോക്കറ്റ്സ് ഒക്കെ വരുന്നുണ്ട് ബോട്ടത്തിനും. 2XL ആണ് സൈസ്, 44 വിടുത്താണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് സെയിം 2XL തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ. നിവർത്തുന്നില്ല, കറക്റ്റ് റെഫറൻസ് ആണ്. കാരണം മുൻപ് കാണിച്ച നൈറ്റാണ്, അപ്പോൾ വെറുതെ നിവർത്തേണ്ട ആവശ്യമില്ലല്ലോ. 2XL ആണ്. ഇതാണ് പ്രിന്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 3XL ആണ്. നല്ല നേവി ബ്ലൂ ആണ്. ഇതാണ് പ്രിന്റ്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ലാർജ് ആണ്. കറക്റ്റ് ഇതേ വൈറ്റിൽ പിങ്ക് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും 2XL ആണ്. മൾട്ടി ഷെയ്ഡാണ്, ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ റംഗോലിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ പിന്നെ നോമ്പൊക്കെ കഴിഞ്ഞ അത്യാവശ്യം ഫംഗ്ഷൻസ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് നല്ലൊരു യെല്ലോയിൽ വരുന്നുണ്ട്. 2XL ആണ് സൈസ്. ഓക്കെ, അപ്പോൾ ചുരിദാർ കളക്ഷൻസ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചോളൂ, സൈസ് ഞാൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ ആണ്. ഹെവി റയോൺ അല്ല, നമ്മുടെ നോർമൽ കോട്ടൻ്റെ പോലത്തെ റയോൺ ഉണ്ടല്ലോ അതാണ്. പക്ഷെ പ്രൈസ് ഷിപ്പിംഗ് എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ട്. 2 പീസ് ഉണ്ട്, 4 പീസ് ഉണ്ട്, 6 പീസ് ഉണ്ട്. ഷിപ്പ് ഫ്രീ ആക്കുമെന്ന് ചോദിക്കേണ്ട, ഷിപ്പ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. കാരണം മാക്സ് എത്രത്തോളം കുറച്ചിട്ടുണ്ട്. 199 രൂപ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ആര്യ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇവിടെ എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ ഇതേ സിബിങ് ഉണ്ട് കേട്ടോ. സൈസ് ഞാൻ വീഡിയോൻ്റെ സൈഡിൽ കൊടുക്കാം, ശ്രദ്ധിച്ചോളൂ. അപ്പോൾ റയോൺ ആയതുകൊണ്ട് തന്നെ ഹെവി റയോൺ അല്ല, ഹെവി റയോൺ 350 പ്ലസ് വരും. ഇതൊരു 240 250 വരുന്ന റേറ്റ് തന്നെയാണ് കേട്ടോ. വെറും 199 രൂപയുള്ളൂ. ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാകും. പിന്നെ കോട്ടൺ പോലെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഫസ്റ്റ് വാഷിൽ കളർ പോകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ പോകില്ല, പ്രിന്റ് പോവില്ല കേട്ടോ. ലെങ്ത് ഉണ്ട്, 58 തോന്നിക്കുന്നുണ്ട്. എന്തായാലും മെഷർമെന്റ് ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യാം. നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, സ്പെഷ്യൽ ഓഫേഴ്സ് ആണ്. ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് എത്രത്തോളം കളക്ഷൻ ഉണ്ടാവും, അതിലേറെ കളക്ഷൻസ് നമ്മുടെ ചാനലിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം വെറൈറ്റി മാക്സീസ് കൊണ്ടുവരുന്നുണ്ട്. നല്ല ബ്ലാക്ക് ആണ്. മാക്സി മാത്രമൊന്നുമല്ല, സെമി പാർട്ടി വെയറിൽ നിങ്ങൾ ഷോപ്പിൽ പോയാൽ 200 300 200 400 കൊടുത്ത് നമ്മൾ പാർട്ടി വെയർ വാങ്ങുമല്ലോ ചുരിദാർ. അതൊക്കെ നമ്മൾ 2000-ൻ്റെ ഉള്ളിൽ 1 800 1 900-ലൊക്കെ കൊണ്ടുവരും. അതിലൊക്കെ അത്രേ കുറയുള്ളൂ കേട്ടോ. അത്രയും നമ്മൾ കുറക്കുന്നുണ്ട്. അത് പോരാത്തിന് തന്നെ 1100 999-നൊക്കെ നല്ല നല്ല പാർട്ടി വെയർ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ടൂണിക് ടോപ്പും വെസ്റ്റേൺ ടോപ്പും എല്ലാം കൊണ്ടുവരും. നൈറ്റീസ് തന്നെ കണ്ടില്ലേ, എല്ലാ വെറൈറ്റീസും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് നോക്കിക്കോളൂ, കാരണം നല്ല അടിപൊളി പാറ്റേൺസ് തന്നെ കൊണ്ടുവരുള്ളൂ കേട്ടോ. ഇതൊക്കെയല്ലേ വരാൻ പോകുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുഞ്ഞു വർക്കാണ്. വേണ്ടവരൊക്കെ എടുത്തോളൂ. 199 വരുന്നുള്ളൂ കേട്ടോ. DTDC ഒരു പോസ്റ്റ് ഒരു പീസിന് 40. DTDC ആണെങ്കിൽ 2 പീസിന് 40 രൂപ തന്നെ വരുള്ളൂ. 3 to 4 piece വരെയാണെങ്കിൽ 50 രൂപ വരുള്ളൂ DTDC. Okay, പോസ്റ്റിലാണെങ്കിൽ ഒരു പീസിന് 40 രൂപ, പിന്നെ 4 പീസ് വരെ 60 രൂപ വരിക കേട്ടോ. കാരണം പോസ്റ്റ് എന്ന് പറയുമ്പോൾ വെയിറ്റ് അനുസരിച്ചാണ്, നമ്മൾ ഷിപ്പിംഗ് ഒന്നും എക്സ്ട്രാ വാങ്ങുന്നില്ല. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. നെക്കിൻ്റെ അവിടെ എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. പ്രിന്റ് ഒന്ന് സൂം ചെയ്ത് എടുത്തെന്ന് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. റയോൺ ആണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും. ഇപ്പോൾ ചൂടൊക്കെ അല്ലേ. പിന്നെ അതെ അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ നെക്ക് വന്നിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാം നിർത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഡിസൈൻ ശരിക്കും മനസ്സിലാകും. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡാണ് കണ്ടല്ലോ, നല്ലൊരു റോസ് ഫ്ലവർ വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് കുറഞ്ഞ നൈറ്റി ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്. ലെങ്ത് കുറഞ്ഞത് 52 50, അതിലൊന്നും വരൂല കേട്ടോ. പിന്നെ ഇത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ, കറക്റ്റ് റെഡ് ഷെയ്ഡ് തന്നെയാണ്. പിന്നെ റീസ്റ്റോക്ക് വരാൻ പോകുന്നത് നമ്മുടെ കഫ്താനാണ്. ബോംബെ കഫ്താൻ റീസ്റ്റോക്ക് വരും. പിന്നെ അതേപോലെ തന്നെ പ്രിന്റഡിൽ നിസ്കാരക്കുപ്പായം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് ഒരുപാട് പേർക്ക് കിട്ടിയില്ല. അപ്പോൾ അതും റീസ്റ്റോക്ക് വരും കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതൊന്നും ഇനി റീസ്റ്റോക്ക് വരില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്തോളൂ, കാരണം അത്രത്തോളം നമ്മുടെ അടുത്ത് വെറൈറ്റി കളേഴ്സും വെറൈറ്റി മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കൊണ്ടുവരുന്ന ഐറ്റംസ് ഒന്നും റീസ്റ്റോക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ, കാരണം അത്രത്തോളം അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റാണ്. മാക്സിമം നമ്മൾ റേറ്റ് കുറക്കുന്നുണ്ട്, കാരണം 199-ൻ്റെ maxi എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, അത്രയും ഭംഗിയുള്ള പ്രിൻ്റാണ്. maxi നെഗറ്റീവ് ആയാലും ശരി പോസിറ്റീവ് ആയാലും ശരി, നിങ്ങൾ എടുക്കുന്നതിനൊക്കെ അഭിപ്രായം താഴെ എഴുതുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എന്തായാലും ശരി, നെഗറ്റീവ് ആണെങ്കിലും ശരി പോസിറ്റീവ് ആണെങ്കിലും ശരി, ബാക്കിയുള്ളവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന ഐറ്റം ഉണ്ടാവും, ചിലപ്പോൾ പറയാണ് ഫസ്റ്റ് വാഷിൽ കളർ പോകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ അതൊന്നും പോയി കമൻറ്റ് ഇടരുത്. ഫസ്റ്റ് വാഷിൽ തന്നെ കളർ പോയി എന്നൊന്നും പറഞ്ഞിട്ട് മൊത്തത്തിൽ പോകുന്നില്ല. ജീനൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ കളർ പോകുമല്ലോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല, ജീൻ എപ്പോൾ വാഷ് ചെയ്യുമ്പോഴും കളർ പോകും. അത് കരുതി ജീന് കേട് വരുന്നുണ്ടോ ഇല്ലല്ലോ, അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇത് അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ റയോണിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. മെഷർമെൻറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 199. ഇനി കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ maxi ആണ്. 199. പൈപ്പിംഗ് ഒക്കെ വെച്ച് വന്നിട്ടുള്ള maxi ആട്ടോ. നമ്മുടെ 199-ന്റെ maxi എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ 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 ഓഫറാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയൂ ഇതിൻ്റെ ഭംഗി എങ്ങനെയാണെന്ന്. കണ്ടോ, ഇത് ലോക്കലെന്നല്ല കേട്ടോ, നല്ല നല്ല കോട്ടനാണ്. ഇത് കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നെക്കിൽ പൈപ്പിംഗ് വരുന്നുണ്ട്. സ്ലീവ് ഒരു നോർമൽ സ്ലീവാണ്. പിന്നെ ഇത് ബാക്കിലോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ലെങ്ത്ത് ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മെഷർമെൻറ്റ് ചെക്ക് ചെയ്തെടുക്കാവൂ. നല്ല കോട്ടൺ maxi ആണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കമ്പനി maxi തന്നെയാണ്. പ്രിൻ്റ് പോവില്ല കേട്ടോ, തേപ്പ് പ്രിൻ്റ് ഒന്നുമല്ല. അതുകൊണ്ട് പ്രിൻ്റ് പോകുന്നില്ല, ഡൗട്ടൊന്നും വേണ്ട. എടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഈ പൈപ്പിംഗ് ആട്ടോ. നെക്കിൽ വരുന്ന നമ്മുടെ ചില കസ്റ്റമേഴ്സ് ഉണ്ട് അത്യാവശ്യം നൈറ്റീസ് എടുക്കും, അവർ പറയാറുണ്ട് ഇതൊക്കെ ഹസ്ബൻഡ് കാണാതെയാണ് എടുക്കുന്നതെന്ന്. കാരണം അടുപ്പിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ ഓരോ വീഡിയോന്നും ഓരോ കളക്ഷൻ വെച്ച് എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം പറ്റി, ഇനി അടുത്ത maxi വന്നിട്ട് അത് നോക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. പേയ്മെൻറ്റ് ഇടണം, പേയ്മെൻറ്റ് ഇട്ടിട്ട് മാറ്റി വെച്ചാൽ മതി, എന്നിട്ട് ഒപ്പം അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒറ്റ ഷിപ്പ് മതിയല്ലോ, കാരണം ഷിപ്പ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിതിൽ ഷിപ്പ് ഫ്രീ ആക്കി തന്നാലും നമുക്കിതിന് ഒരു രൂപ പോലും പ്രോഫിറ്റ് കിട്ടില്ല. കാരണം അത്രയും നമ്മൾ നെറ്റിയിൽ കുറക്കുന്നുണ്ട്.
ഒരു മിനിമം പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ 20 രൂപ 30 രൂപ ഒക്കെ കൂട്ടുന്ന ഐറ്റാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക് എത്രത്തോളം ലാഭത്തിലാണ് നമ്മൾ തരുന്നതെന്ന്. നെക്സ്റ്റ് അടുത്ത പ്രിൻ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള അജറക്ക് പ്രിൻ്റ് ആട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ്, ക്വാളിറ്റി കുറഞ്ഞ കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. റേറ്റ് ഒക്കെ ഇടാൻ പറ്റിയ maxi തന്നെയാണ്. പക്ഷെ നമുക്ക് 199 മതി കേട്ടോ. കാരണം തൊടുമ്പോൾ തന്നെ നല്ല നല്ല കംഫർട്ടബിൾ, നല്ല മെറ്റീരിയൽ. ചില കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു ഒരം വരും, ആ ഒരം ഇതിനില്ല കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റാണ്, എല്ലാം നിവർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ ഈ ഒരു മോഡലിൽ ലാസ്റ്റ് പ്രിൻറ്റ്. അത്യാവശ്യം കളക്ഷൻസ് ഇതിൽ കാണിക്കാനുണ്ട് കേട്ടോ. എല്ലാം 199 ആണ് കേട്ടോ. ഷിപ്പിംഗ് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണെന്ന്. ഷിപ്പ് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കണ്ട. അതേപോലെ തന്നെ wholesale എടുക്കുന്ന ടീമേരുണ്ട്. 10 പീസ് എടുക്കുന്നില്ല, 20 പീസ് എടുക്കുന്നില്ല, ഷിപ്പ് ഒന്ന് ഫ്രീ ആക്കി തന്നോട് വെച്ചിട്ട്. wholesale എന്ന് പറയുമ്പോൾ 5 രൂപ 6 രൂപ ഒക്കെ ലാഭം തരുന്ന സാധനമാണ്. അതിലെങ്ങനെ ഞാൻ ഈ 50 രൂപ 100 രൂപ ഒക്കെ നിങ്ങൾക്ക് ഷിപ്പ് ഫ്രീ ആക്കി തരിക? അപ്പം നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാനുള്ളതിനുള്ളൂ കേട്ടോ. നമുക്ക് ഷിപ്പിങ് കടക്കാർ ഫ്രീ ആക്കി തരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. സിബ് ഉണ്ട് കേട്ടോ, ഇതുണ്ടല്ലോ, സിബ് വരുന്ന ടൈപ്പ് തന്നെയാണ്. നെക്ക് നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതുണ്ടല്ലോ സ്ലീവിലും പ്രിൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ചിക്കു പ്രിൻ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു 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 ഡോട്ട് ചോക്ലേറ്റ് പ്രിൻ്റ് ഇല്ലേ, സോറി ചിക്കു പ്രിൻ്റ് അല്ല, ആ എൻഡും ഉണ്ട് കേട്ടോ. modelmaxi ആണ് കണ്ടോ. എൻഡ് ഞാൻ കുറച്ച് ബാക്കിൽ നിന്ന് കാണിക്കാം കേട്ടോ. എൻഡിലും തന്നെ ഈ ഒരു സൈഡിൽ ഈ ഒരു യെല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. 199 രൂപയുടെ അടിപൊളി modelmaxi ആണ് കേട്ടോ. ഇതൊക്കെ 199 അങ്ങനെ കിട്ടത്തില്ല എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇട്ട് കാണിക്കുമ്പോഴേ കുറച്ച് ഭംഗി മനസ്സിലാവുള്ളൂ. പക്ഷെ maxi അല്ലേ, ഇട്ട് കാണിക്കത്തില്ല. നെക്സ്റ്റ് ഇത് അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ലിമിറ്റഡ് ആവും സ്റ്റോക്ക്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ഇടുക കേട്ടോ, മാറ്റി വെക്കില്ല. കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ഇടുക, ഇല്ലെങ്കിൽ ഓർഡർ അടുത്ത ആൾക്ക് പോകും കേട്ടോ. അത് നേവി ബ്ലൂ ആണ്, ഇതിൻ്റെ ഗ്രീന്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഈ എൻഡിലായിട്ട് ഈ ഒരു സംഭവം വരുന്നോണ്ടേ നല്ല ഭംഗിയുണ്ട്. ആ ഭംഗി നമുക്ക് ഇട്ടാൽ തന്നെ അറിയുള്ളൂ, ഇതിങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവണമെന്നൊന്നുമില്ല. പിന്നെ അത് അതിൻ്റെ വയലറ്റ് ഷെയ്ഡ്. വയലറ്റ് നല്ല ഡിമാൻഡാണ് കേട്ടോ. ആദ്യമൊന്നും വയലറ്റ് അങ്ങനെ പോയിരുന്നില്ല, ഇപ്പം എന്തോ ഈ ഷെയ്ഡിന് നല്ല ഡിമാൻഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ കറക്റ്റ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡിഷ് അല്ല, കറക്റ്റ് ടൊമാറ്റോ റെഡ് ഉണ്ടല്ലോ, ആ സംഭവം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഓക്കെ കാണിക്കുന്നത് 199 ആണ്. പക്ഷെ ഇതാണ് പാറ്റേൺ കണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ നമ്മുടെ ഷൂ ലേസ് ഉണ്ടല്ലോ, ഷൂ ലേസ് അല്ല, പക്ഷെ അതേപോലെ കണ്ടോ, ഇങ്ങനെ ലൈസ് പാറ്റേൺ വരുന്നുണ്ട്. ഇത് ഫീഡിങ് അല്ല കേട്ടോ, നല്ല മോഡൽ മാക്സിയാണ്. ആവശ്യമുള്ള കൂട്ടുകാരെടുത്തോളൂ കേട്ടോ. സ്ലീവിലുണ്ടല്ലോ ഇത് വരുന്നുണ്ട്. ഇങ്ങനത്തെ മാക്സീസൊക്കെ ഒരുപാട് ചേച്ചിമാർ ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെ കൊണ്ടുവരുമോ ചോദിച്ചിട്ട്. കാരണം ലൈറ്റും ഡാർക്കും കോമ്പിനേഷൻ വന്നിട്ട് അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതും അഫോർഡബിൾ പ്രൈസ് 199 ഉള്ളൂ കേട്ടോ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ലാഭം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കറക്റ്റ് കറക്റ്റ് മാക്സിൻ്റെ പ്രൈസ് വരും. എങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ രണ്ടോ മൂന്നോ ബാഗ്സ് എടുക്കുന്നവർക്ക് നല്ല ലാഭമാണ് കേട്ടോ. കണ്ടല്ലോ, നെക്സ്റ്റ് അതിൻ്റെ അടുത്തൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഈ പാറ്റേൺ ഇനി റീസ്റ്റോക്ക് വരാൻ ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എടുത്തോളൂ. ഫീഡിങ് ഇല്ല, സിബ് വരുന്നില്ല കേട്ടോ. സിബ് ആവശ്യമില്ലാത്ത കൂട്ടുകാർ എടുത്തോളൂ. ഇത് അധികം നമ്മുടെ ചേച്ചിമാരെടുക്കാറ്. കാരണം ചില ചേച്ചിമാർ ഇങ്ങനത്തെ എനിക്ക് വിട്ടുതരാറുണ്ട്. നമ്മൾ പറയുമ്പോൾ തട്ടിടുമ്പോൾ ഈ നെക്ക് കാണുന്നില്ലല്ലോ, പക്ഷെ അവർക്കെന്ന് പറയുമ്പോൾ നെക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. പക്ഷെ ചേച്ചിമാർക്കായിട്ട് കാത്തിരിക്കണ്ട, ആവശ്യമുള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ, കാരണം നല്ല ഭംഗി. നെക്സ്റ്റ് ഇത് എല്ലാം അങ്ങനെ കേട്ടോ. താഴെ ലൈറ്റ്, മേലെ അതിൻ്റെ ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഷെയ്ഡ് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു 250-ന്റെ മാക്സീസ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾ 199 സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഷിപ്പ് അതിൽ ഓക്കെ ആക്കാൻ പറ്റില്ല. കാരണം നമ്മൾ രണ്ട് പീസിന് ഫ്രീ ഷിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആകെ കിട്ടുക ചിലപ്പോൾ 10 രൂപ 12 രൂപയൊക്കെയാണ്. അങ്ങനെ എങ്ങനെ നമ്മൾ ആ ഒരു റേറ്റിന് സെല്ല് ചെയ്യുക? അത് ഒരു മാക്സിന്നല്ല, രണ്ട് മാക്സിന്നും കൂടെ കൂട്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെയാണ്. പക്ഷെ നേരത്തെ കാണിച്ചതേ ഇതും തമ്മിലുള്ള വ്യത്യാസം ഫസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നിരിക്കുകയാണ്. ഇത് നെക്കിൽ പ്രിന്റ് അല്ലേ, താഴെ പ്ലെയിന്. ഇത് വന്നിട്ട് നെക്കിൽ പ്രിന്റ്, സോറി നെക്കിൽ പ്ലെയിന്, താഴെ പ്രിന്റ്. കണ്ടല്ലോ, ഇങ്ങനെ വരുന്ന കേട്ടോ. അപ്പോൾ ഇനി കണ്ടോളൂ, കാരണം അതിഷ്ടമില്ലാത്തവർക്ക് ഇതെടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം. ബാക്ക് സൈഡ് ഒന്നിൻ്റെയും കാണിച്ചെന്നില്ല എന്ന് പരാതി വേണ്ട, ഫ്രണ്ട് പോലെ തന്നെയാണ് ബാക്കും. അതാണ് ഞാൻ കാണിച്ചു തരാത്തത് കേട്ടോ. നെക്സ്റ്റ് ഇത് അതിൻ്റെ അടുത്തൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. 199 ആണ്, പ്യുവർ കോട്ടൺ ആണ്, മിക്സിങ് ഒന്നുമില്ല. ഈ ലൈസ് വന്നുകൊണ്ട് തന്നെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ആർക്കൊക്കെ ആർക്കെങ്കിലൊക്കെ maxi ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ കേട്ടോ, കാരണം അത്ര ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അത് അതിൻ്റെ നല്ലൊരു റെഡിഷോ അങ്ങനത്തെ എന്തോ ഒരു ഷെയ്ഡ്, റെഡിഷ് അല്ലേ, ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡോ. ഞാൻ ഫോട്ടോ വിട്ടുതരാം കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, എന്തായാലും മെഷർമെൻറ്റ് സൈഡിലുണ്ട്. സോ ചെക്ക് ചെയ്ത് മാത്രം എടുക്കാവൂ. കിട്ടിക്കഴിഞ്ഞിട്ട് ഹിപ്പ് ശരിയല്ല, അതേപോലെ തന്നെ ചെസ്റ്റ് ശരിയല്ല, ലെങ്ത് കുറവായിരുന്നൊന്നും പരാതി പറയരുത്. സോ ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, പ്രിൻ്റ് ഒന്നും പാടെ എടുത്തൊന്ന് കാണിക്കാം. ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം 199 ഞാൻ അത്രത്തോളം നല്ല maxi കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് maxi കളക്ഷൻസ് ഉണ്ട് കേട്ടോ, മിസ് ചെയ്യാതെ കണ്ടു നോക്കൊണ്ട്. ഇഷ്ടമായി തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.